എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പ്രധാനപ്പെട്ട നാല് കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. ഒന്നാമത്തെ കാര്യം റേഷൻ മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ടതാണ്. രണ്ടാമത്തെ കാര്യം ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. മൂന്നാമതായിട്ട് പറയാൻ പോകുന്നത് കെ റൈസ്, ശബരി കെ റൈസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. നാലാമത്തെ പ്രധാനപ്പെട്ട അറിയിപ്പ് എന്ന് പറയുന്നത് ആധാർ പുതുക്കുന്നതുമായി സംബന്ധിച്ചുള്ള കാര്യങ്ങളാണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് ഓരോ അറിയിപ്പുകളായിട്ട് നോക്കാം. ഒന്നാമത്തെ അറിയിപ്പ് റേഷൻ കാർഡിൻ്റെ eKYC മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ടതാണ്. മാർച്ച് 15, 16, 17 തീയതികളിൽ എല്ലാ റേഷൻ കടകളിലും eKYC mustering ഉണ്ടായിരിക്കും. അതായത് മുൻഗണനാ വിഭാഗങ്ങളിൽ പെടുന്ന മഞ്ഞ, പിങ്ക്, അതായത് AAY, BPL card ഉള്ള എല്ലാ ആളുകളും എല്ലാ അംഗങ്ങളും eKYC പൂർത്തിയാക്കേണ്ടതുണ്ട്. അതിനായിട്ട് നമ്മൾ റേഷൻ കടകളിൽ പോകുന്ന സമയത്ത് ആധാർ കാർഡും റേഷൻ കാർഡും കയ്യിൽ വെക്കണം. മഞ്ഞ, പിങ്ക് കാർഡിൽ ഉൾപ്പെട്ട എല്ലാ അംഗങ്ങളും eKYC പൂർത്തിയാക്കണം. eKYC പൂർത്തിയാക്കാത്തവർക്ക് ഏപ്രിൽ മാസം മുതൽ ഭക്ഷ്യധാന്യം ലഭിക്കുകയില്ല എന്നാണ് കേന്ദ്രത്തിൻ്റെ അറിയിപ്പ്. ഇതാണ് ഒന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം. അതുപോലെ തന്നെ മാർച്ച് 18-ാം തീയതി കേരളത്തിലെ ഏത് റേഷൻ കടകളിലും നമുക്ക് മസ്റ്ററിംഗ് ചെയ്യാം എന്നും സർക്കാർ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഡേറ്റ് മറക്കണ്ട, മാർച്ച് 15, 16, 17 തീയതികളിൽ എല്ലാ റേഷൻ കടകളിലും മുഴുവൻ സമയവും eKYC mustering ഉണ്ടായിരിക്കുമെന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. ഇനി രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ടതാണ്. കഴിഞ്ഞ സെപ്റ്റംബർ മാസം മുതലുള്ള 7 മാസത്തെ പെൻഷൻ കുടിശ്ശിക ഇപ്പോൾ സർക്കാർ നൽകാനുണ്ട്. അതിലത്തെ ഒരു മാസത്തെ 1600 രൂപ ക്ഷേമ പെൻഷൻ മാർച്ച് 15 വെള്ളിയാഴ്ച മുതൽ വിതരണം ചെയ്യുമെന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. അതിൽ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, കഴിഞ്ഞ വർഷം മസ്റ്ററിങ്, അതായത് നമ്മൾ അക്ഷയ കേന്ദ്രങ്ങളിൽ പോയിട്ട് മസ്റ്ററിങ് നടത്തിയവർക്ക് മാത്രമേയാണ് ക്ഷേമ പെൻഷൻ ലഭിക്കൂ എന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, റേഷൻ കാർഡ് മസ്റ്ററിങ്ങും ക്ഷേമ പെൻഷൻ മസ്റ്ററിങ്ങും രണ്ടും രണ്ടാണ്. ക്ഷേമ പെൻഷൻ്റെ മസ്റ്ററിങ് എന്ന് പറയുന്നത് നമ്മൾ അക്ഷയ കേന്ദ്രങ്ങളിൽ പോയിട്ടാണ് ചെയ്യേണ്ടത്. അത് കഴിഞ്ഞ വർഷം ചെയ്തിട്ടുണ്ടാവും ഭൂരിഭാഗം പേരും. അങ്ങനെ ചെയ്ത എല്ലാവർക്കും ഒരു മാസത്തെ ഗഡു മാർച്ച് 15 വെള്ളിയാഴ്ച മുതൽ ലഭിക്കുമെന്നാണ് സർക്കാർ പറഞ്ഞിട്ടുള്ളത്. ഇനി മൂന്നാമത്തെ കാര്യം, ശബരി കെ റൈസ് കേരളത്തിൽ നാളെ മുതൽ സപ്ലൈകോ വഴി വിതരണം ചെയ്യുമെന്നാണ് സർക്കാർ പറഞ്ഞിട്ടുള്ളത്. 5 കിലോ അരിയുടെ കിറ്റായിട്ടാണ് വിതരണം ചെയ്യുക. റേഷൻ കാർഡുമായിട്ട് സപ്ലൈകോയിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് 5 കിലോയുടെ അരി കിട്ടും. അതിൽ തന്നെ 3 ഇനങ്ങളിലായിട്ട് 5 കിലോയുടെ പാക്കറ്റുകളിലായിട്ടാണ് അരി നൽകുന്നത്. അതിൽ ജയ അരിയുണ്ട്. ജയ അരിയുടെ 5 കിലോയുടെ ഒരു കിറ്റിന് 29 രൂപ ഒരു കിലോയ്ക്ക് വെച്ചിട്ട് വരും. അതേസമയം മട്ട കുറുവ അരികൾക്ക് 5 കിലോയുടെ പാക്കറ്റിന് ഒരു കിലോയ്ക്ക് 30 രൂപ വെച്ചായിരിക്കും വില വരുന്നത്. അപ്പോൾ ഒരു റേഷൻ കാർഡിന് 5 കിലോ അരിയാണ് ലഭിക്കുക എന്നുള്ളതാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ കിലോയ്ക്ക് 29, 30 എന്നിങ്ങനെ രണ്ട് വിലകളിലാണ് അരി ലഭിക്കുക. ഓക്കെ, ഇനി നാലാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ആധാർ പുതുക്കുന്നതുമായി ബന്ധപ്പെട്ടതാണ്. ആധാറിലെ അഡ്രസ്സ് മുതലായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് സൗജന്യമായിട്ട് ആധാറിൻ്റെ സൈറ്റ് വഴി ഇപ്പോൾ ചെയ്യാവുന്നതാണ്. അതിൻ്റെ കാലാവധി ജൂൺ 14 വരെ, അതായത് ഇനി 3 മാസത്തേക്ക് കൂടി നീട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ 10 വർഷം കഴിഞ്ഞ ആധാർ കാർഡുകൾ നിർബന്ധമായും നമ്മൾ പുതുക്കണമെന്ന് പറഞ്ഞിരുന്നു അല്ലേ? അപ്പോൾ ആധാർ അങ്ങനെ പുതുക്കേണ്ട ആളുകൾക്കും ഇപ്പോൾ സൗജന്യമായിട്ട്, ഇതുവരെ സൗജന്യമായിട്ട് തന്നെയാണത് നമുക്ക് പുതുക്കാൻ കഴിഞ്ഞിരുന്നത്. ഇനിയും 3 മാസം കൂടി സമയം അതിന് അനുവദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നമുക്ക് അക്ഷയ കേന്ദ്രങ്ങളിൽ പോയിട്ടും ഇത് ചെയ്യാവുന്നതാണ്. അക്ഷയ കേന്ദ്രങ്ങളിൽ പോയിട്ട് നമ്മൾ ആധാർ കാർഡ് പുതുക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും കറക്ഷൻസ് ശരിയാക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ സർവീസ് ചാർജായിട്ട് മിനിമം 50 രൂപ നൽകേണ്ടി വരും. നമുക്ക് സ്വന്തമായി തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ. ആധാറിൻ്റെ സൈറ്റിൽ കയറിയിട്ട് സൗജന്യമായിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് കാലാവധി ജൂൺ 14 വരെ നീട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട 4 അറിയിപ്പുകളായിട്ട് പറയാനുള്ളത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ അത് മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.